അയ്യോ, ഞാൻ വോട്ട് ചെയ്യാൻ മറന്നു.
ലോഡാവുന്നില്ലല്ലോ.
ഫോറെവിടെ?
ഓട്ടി.
Dispatch 4 അല്ലേ? 4 1.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ആ, രണ്ടുപേരും ചെയ്താൽ മതി. വേറെ എന്ത്?
രണ്ടുപേരും ചെയ്താൽ മതി.
ആ ഓക്കെ ഓക്കെ.
ഓ, വീട്ടിൽ നിന്ന് വിളിക്കുന്നു.
പോണോ നീ? എടാ, അവൻ പോയി. ഗെയിം ഇപ്പൊ തുടങ്ങുമല്ലോ, കിട്ടിയണോ?
ഇല്ല, ഞാൻ പോയില്ല.
എടാ, പോയില്ല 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 പോയില്ല, ഞാൻ പോയില്ല, ഞാനുണ്ട്.
ഞാൻ ഉണ്ട്, ഞാൻ
അയ്യോ എടാ, ഞാൻ അമ്മ ആവശ്യത്തിന്.
ഉണ്ട്, ഞാൻ ഉണ്ട്, ഞാൻ ഉണ്ട്. ഓ, ആരെയോ ടീച്ചറാണോ? എന്താ പറ്റിയേ?
അല്ല, അവനെ വീട്ടിൽ നിന്ന് വിളിച്ചു.
ആരെ?
വീട്ടിൽ നിന്ന് കോള് വന്നു അവന്.
ഓ അങ്ങനെ. യഹാ കോയി നാ കോയി.
എടാ എടാ, ഞാൻ പോയിട്ടില്ല, ഞാനിവിടെ ഉണ്ട്.
ഇത് കൊറേ.
ഞാൻ കോള് വിളിച്ചിട്ട് വരാം.
ആ ആ ആ എടാ, മിഷൻ തുടങ്ങി.
ആ ശരി ശരി ശരി. മിഷൻ തുടങ്ങി, മിഷൻ തുടങ്ങി. ക്രാഷായി, ക്രാഷായി, എന്റെ ക്രാഷായി,
എടാ, വന്ന് കയറാൻ വണ്ടിയില്.
എന്റെ ക്രാഷായി, എന്റെ ക്രാഷായി.
നിന്റെ മാത്രല്ല, ഞാനും ആ
പോയി, പുറത്തു പോയി ഞാൻ. ഏ, ശശിനും പോയോ?
അഭിഷേകേ, ഇല്ല ഇല്ല, ഞാൻ കുറച്ചു നേരം സ്റ്റക്കായി പോയി. നീ എവിടെ പോണേ?
സ്റ്റക്കായിട്ട് എന്റെ ക്രാഷായി, ഞാൻ പുറത്തു പോയി.
ഇവനങ്ങനെ അങ്ങനെ നീ ഞങ്ങളെ ഒഴിവാക്കിയിട്ട് പോണ്ട. നിന്റെ പച്ചത്തല ഞാൻ വെടി വെച്ചിടും.
An error occurred while launching this game, missing game executable.
അയ്യോ എടാ എടാ, നിന്നെ ഞാൻ വെടി വെച്ചിട്ട് വേറെ കാറ് വന്ന് നിന്റെ തല കൂടെ കയറിപ്പോയി. എനിക്കൊന്നും ചെയ്യാനില്ല.
Very good. വളരെ നല്ല, വളരെ നല്ല.
എടാ, നീ ചത്തിട്ട് പിന്നെ നടന്ന് നീ സോംബി ആയില്ലേ?
അതൊന്നും
നീ സോംബി ആയി കഴിഞ്ഞാ പിന്നെ സീനല്ലേ?
സോമ്പില്ലേ, സോമ്പില്ല അതല്ലേ? സോ ഇനിയിപ്പോ എങ്ങനെ ഞാൻ കേറുന്നുള്ള വെയിറ്റ് ചെയ്യാൻ.
ഇനിയിപ്പോ ഇത് തീർക്കണം. ഇത് തീർന്ന തീരല്ലെങ്കിൽ ഇതിന്ന് എക്സിറ്റ് അടിക്കണം. നീ ഒരു കാര്യം ചെയ്യ്, നീ യൂട്യൂബിൽ കയറി ഞങ്ങളുടെ കളിയാണ്. അല്ല, നിന്നെ ഇൻവൈറ്റ് ഇട്ട് ഈ ഇതിൽ കയറ്റാലോ.
എന്താ ചേട്ടാ?
നിനക്ക് ഇൻവിറ്റേഷൻ അയച്ചിട്ടുണ്ട്, ഈ സെർവറിൽ കയറാലോ.
സെർവർ ഞാനുണ്ട് ഇതിനകത്ത്.
ഉണ്ടോ?
അല്ല, എനിക്ക് അകത്ത് കയറാൻ പറ്റുള്ളൂ. അതാ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഞാൻ പ്ലേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്. ഞാൻ error occurred while launching this game.
Liquidate പോയാ?
ആ, അവനെ ഞാൻ വെടി വെച്ച് കൊന്നു.
പ്രശ്നം, എന്റെ നെറ്റ് പോയി.
ആ, നീ
അവൻ സോംബിയുടെ പോലെ
നെറ്റ് പോയതല്ല, എനിക്ക് ഗെയിം ക്രാഷ് ആയി.
നെറ്റിനുള്ള സംവിധാനം കണ്ടെത്തണം.
മറ്റേ നമ്മളെ കളിയിലോട്ട് കയറിയപ്പോഴത്തേനും ഗെയിം ക്രാഷ് ആയി, തന്നെ ക്ലോസ് ആയി, മൊത്തം പോയി.
അവൻ സോംബിയായി. സോംബിയായപ്പോ അവനെ ഞാൻ വെടി വെച്ച് തോന്നുന്നു.
ഓ, അപ്പൊ നീ നെറ്റിനുള്ള സംവിധാനം നീ വേറെ കണ്ടുപിടിക്കണം.
കത്തി കത്തി എന്റെ അല്ല കേറാൻ പറ്റില്ല കത്തി.
സത്യ അപ്പോഴും അവൻ അണ്ണന്റെ വിചാരം മാത്രമേ ഉള്ളൂ.
ആ കത്തി കത്തി കത്തി. പ്ലേ ചെയ്യുമ്പോ പ്ലേ കൊടുക്കുമ്പോഴേ ഞാൻ സ്ക്രീൻഷോട്ട് ഇടാം, എന്താ സംഭവം നോക്കിയിട്ട് പറയാം.
ആ,
അയ്യോ ഡൗൺലോഡിങ്ങാ.
അപ്പൊ നിന്റെ ഡൗൺലോഡിങ്
ഡൗൺലോഡിങ്ങാ. നീ ഗെയിം
ആ എന്തിനോ ഡൗൺലോഡ് ആവുന്നു.
ഡിലീറ്റ് ചെയ്തോ?
ഇനി അതായിട്ട് ക്രാഷ് ആയി പോ. ചെറിയ എന്തോ സൈസാ. ആ ഇപ്പൊ ഒന്നുകൂടെ ഇതായിട്ടുണ്ട്.
എന്തായാലും ഇത് ഈ മിഷനിൽ നിനക്ക് കയറാൻ പറ്റൂല.
സോ വൈഫൈ ഇല്ലാതെ ഇനി വൈഫൈ ഇല്ലാതെ അപ്പൊ കളിക്കാൻ പറ്റൂല എന്നാണ് താരം.
ഇതിനകത്ത് കയറാൻ പറ്റുമോ?
വൈഫൈ ഇട്. എന്തായാലും ആവശ്യമില്ല, തുണ്ടൊക്കെ കണ്ടതല്ലേ, ഇട്.
ആ.
വൈഫൈ സെറ്റാക്ക്, ഫേവർ വരട്ടെ. എടാ ഒന്നുമില്ലേലും നീ മറ്റേ ഒരു ഇതെടുത്താ മതിയടാ, ഒരു കുറഞ്ഞൊരു 5G ഉള്ളൊരു ഫോണ് സെക്കൻഡ് ഹാൻഡ് മേടിച്ചാലും മതി.
അത് മേടിച്ചങ്ങ് വെച്ചാൽ മതി സത്യം.
ഓ, സെക്കൻഡ് ഹാൻഡ് ഒരു ഫോൺ മേടിച്ചാൽ മതി, 5G phone. എന്നിട്ട് അത് മേടിച്ച് വല്ല ബസ്സിന്റെ മേളിൽ കയറ്റി വെച്ചാൽ മതി.
ശരി അതില്.
മയില് റോഡിൽ നടക്കണോ ലൈറ്റ് വെച്ചാൽ
ആ എന്നാലും കോള് വരുമ്പോ അതിലായിരിക്കുമല്ലോ വരുന്നത്. ആ, വേറെ സിം മേടിക്കാൻ കിട്ടാ അതില്.
അല്ല വേറെ സിമ്മ്. ആ
വേറെ സിമ്മ് അത് ആ നമ്പർ വിളിക്കാൻ കൊടുത്തോട്ടാ.
ആ ശരി.
പിന്നെ 5G dongle കിട്ടുമെന്ന് എനിക്കറിയില്ല.
ആ
അങ്ങനെ ഫുള്ള് സൂമ്പി ഏരിയകളത്.
എടാ എടാ ഈ മിഷൻ ഇതാട്ടോ, ഹാർഡാണ്, ഹാർഡ് ഹാർഡ്.
കാടാണോ? ആ അവ ഏതോ അവന്മാരെ കണ്ടു.
ഊമ്പി
ഇവിടെ ഇറങ്ങിക്കോ, ഇവിടെ നിന്ന് ഇറങ്ങി ഏതെങ്കിലും വഴിക്കൊക്കെ പോക്കോ, ഇവിടെ എവിടെയെങ്കിലൊക്കെ കാണും.
ഒരുത്തനെ കാണിച്ചല്ലോ.
ആ ഒരുത്തനെ അവിടെ ഉണ്ട്. ആ
Go to recycling plant. ഇതെന്താ സംഭവം? ഇത് എന്താ കളി, എന്താ ചെയ്യണ്ടേ?
അതെനിക്കറിയില്ല, എൻ്റെ അകത്തായിരിക്കുമോ.
നീ എവിടെ പോയി?
ആ ഈ വഴിയല്ല, ഈ വഴി പോകാൻ പറ്റൂല. ഇവിടെ അല്ല, ആ അവിടെ അവിടെ ഇവിടെ ഉണ്ടെന്ന് തോന്നുന്നു. അവിടെ ഉണ്ടടാ, ഇവിടെ എവിടെയെങ്കിലും ഇരി.
ആ ഇവിടെ
നമുക്ക് ആദ്യം സ്നൈപ്പർ അടിക്കാം.
നേരിടാം.
ഒരുത്തനും കൂടി ഉണ്ട്, അവനവിടെ ഇല്ലടാ. അതിന് ഒരുത്തനേ ഉള്ളൂ, അവൻ മഞ്ഞേ ഉള്ളൂ, അവൻ വരട്ടെ. കിട്ടിയാ?
ഒരുത്തനല്ലല്ലോ,
അല്ല, ഒരെണ്ണം വാ.
പട്ടി വരയ്ക്കുന്നു.
ഗൈസ് ആൻ എറർ ഒക്കേഡ്. അതെന്താ അങ്ങനെ?
എന്താ
എന്താ
മൂഞ്ചി നടച്ചു. എന്നാ നിങ്ങൾ കളിക്കും, ഞാനേ നിങ്ങളുടെ ലൈവിൽ ഇത് കാണാം.
നീ ഞങ്ങളുടെ ലൈവ് ഇരുന്നതാണ്. രണ്ട് ലൈവ് ഓണാക്കി വെച്ച് രണ്ട് ടാപ്പ് എടുത്തിട്ട്.
ആ
എവിടാ മൈരന്മാര്? ഇവിടെ അപ്പുറത്തുണ്ടല്ലോ ആളെ കാണാനില്ലല്ലോ മയില്.
ആ അവിടെ അവിടെ ഉണ്ട്.
എവിടാ?
ആ ആ അതിന്റെ അകത്തായിരിക്കും ചിലപ്പോ.
ഇവിടെ ഇവിടെ ഉണ്ട്, ഇവിടെ ഇവിടെ ഒരുത്തനുണ്ട്.
അവിടത്തെ കിട്ടിയാ?
ഒരുത്തനെ കിട്ടി. ഇനിയുണ്ട്, ഇനിയുണ്ട്.
ആ മുകളിൽ കയറണമെന്ന് തോന്നുന്നു, നോക്കട്ടെ.
ഒരു മയിലിനോടുണ്ട്, അവനെ കാണാനില്ല. മേളിലാന്ന് തോന്നുന്നു, റോട്ടിലെങ്ങാണ്ട്.
മുകളിൽ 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 മുകളിൽ.
ഇവിടെ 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 ആള്, ഇവിടെ ആള്.
മറ്റേ മുകളിലായിരിക്കും, മുകളിൽ പോയി നോക്കാം. ആ മുകളിലേക്ക് വഴിയില്ലടാ. അവിടെ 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 തന്നെ മുകളിൽ വഴിയില്ല.
ഞാൻ അപ്പുറത്താണ് ഇനി.
ഇവിടെ അല്ലല്ലോ, ഇവിടെ വേറെ വഴിയില്ലല്ലോ. ആ അതിൻ്റെ ഉള്ളിൽ സ്ഥലം, ഉള്ളിൽ സ്ഥലമുണ്ട്, ഉള്ളിൽ സ്ഥലമുണ്ട്.
നീ വെളിയിലാണോ നീ? എവിടെ?
ഇവിടെ.
അങ്ങോട്ടോ?
ആ
അഭിഷേക് ബാബു പോയെന്നോ?
എടാ അവിടെ.
ഓ ഇവിടെ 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 ഉണ്ട്, ഇവിടെ ഉണ്ട് അവൻ. അവൻ ഓടി, അവൻ ഓടി.
ഏ
താഴെ.
Okay okay.
ആ ഗുണ്ടകളുണ്ട് അവിടെ.
പോ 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 പോ.
നീ കാറി തന്നെ പോ.
പൊക്കോ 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 പൊക്കോ.
ഞാനാണോ ഡ്രൈവർ?
ഓ ഞാനാ ഞാനാ.
ആ നീ ഡ്രൈവർ.
കൊല്ലല്ല.
എവിടേക്കാ പോണ്ടേന്നറിയോ? എടാ ഇത് പഞ്ചറാന്ന് തോന്നി വണ്ടി. ആ
ഓ ഊമ്പി.
ആ രക്ഷപ്പെട്ട, കുഴപ്പമില്ല.
ആ മിഷൻ കഴിഞ്ഞു.
ഓ
ഓ ഒരാള് മൂന്ന് പേരുണ്ടെങ്കിൽ നാല് പേരുടെ പൈസ എല്ലാം സെയിമാ.
പൈസയൊക്കെ സെയിമാ, സ്പ്ലിറ്റ് ആയി പോവില്ല.
ആ.